ഞാൻ എവിടെ പോകണം, ഞാൻ എപ്പോൾ പോകണം, ഞാൻ ആരുടെ കൂടെ പോകണം, സെൻറ്റൻസിൽ എന്ത് വ്യത്യാസമാണല്ലേ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ പറയാമെന്ന് നമുക്ക് നോക്കിയാലോ. ഞാൻ എവിടെ പോകണം എന്ന് പറയുമ്പോൾ എവിടെ, സോ വെയർ. ഇവിടെ എല്ലാം കോമൺ ആയിട്ടുള്ളത് ഈ ണം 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 ആണ്. നമ്മിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഷുഡാണ്. അപ്പോൾ ഇത്രയും കിട്ടിയല്ലോ. അപ്പോൾ എവിടെ, വെയർ, സോ വെയർ, അതിനുശേഷം നമ്മിന് വേണ്ടിയിട്ട് ഷുഡ്, അതിനുശേഷം ഞാൻ ഐ, പോവുക എന്നതിൻ്റെ English go. Where should I go? ഞാൻ എവിടെ പോകണം. ഞാൻ ആരുടെ കൂടെ പോകണം, കൂടെ എന്ന് പറയാനായിട്ട് വിത്ത്, ആരുടെ എന്ന് പറയാനായിട്ട് ഹൂം, നം എന്ന് പറയാനായിട്ട് ഷുഡ്, ഞാൻ എന്ന് പറയാൻ ഐ, പോവുക go. With whom should I go? ഞാൻ എന്തിന് പോകണം, എന്തിന് വൈ. Should എന്ന് നമ്മെന്ന് പറയാനായിട്ട് should, so where should. ഞാൻ ഐ, പോവുക go. Why should I go? ഞാൻ എപ്പോൾ പോകണം എന്ന് നിങ്ങൾക്ക് പറയാൻ കിട്ടും. കാരണം മൂന്ന് സെൻറ്റൻസ് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് ആ ലോജിക്ക് മനസ്സിലായി ഇതെന്താണെന്ന്. ഇങ്ങനെ ലോജിക്ക് മനസ്സിലാക്കി വളരെ ക്ലിയർ ആയിട്ട് വേണം കേട്ടോ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട്. സോ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ പുതിയ ബാച്ച് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.